നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച വിംഗ് ബാക്കുമാരിൽ ഒരാളാണ് Roberto Carlos. ദീർഘകാലം ബ്രസീലിന്റെ ദേശീയ ടീമിന് വേണ്ടിയും അതുപോലെ തന്നെ റയലിന് വേണ്ടിയും ഒക്കെ കളിച്ചിട്ടുള്ള ഒരു താരമാണ് അദ്ദേഹം. കരിയറിന്റെ അവസാന കാലത്ത് ഇന്ത്യൻ സൂപ്പർ ലീഗിലും അദ്ദേഹം കളിച്ചിരുന്നു. 2016-ലായിരുന്നു അദ്ദേഹം അവസാനമായി കളിച്ചിരുന്നത്. റയൽ മാഡ്രിഡിൽ കളിക്കുന്ന സമയത്ത് Lionel Messi യെ Roberto Carlos നേരിട്ടിരുന്നു. അന്ന് Messi തന്നെ ഡ്രിബിൾ ചെയ്ത് മറികടന്ന് പോയപ്പോൾ ഉണ്ടായ ചിന്തകളെക്കുറിച്ച് Roberto Carlos ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരത്തിൽ എന്നെയും കന്നവാരോയെയും ഒരുമിച്ച് ഡ്രിബിൾ ചെയ്ത് മറികടക്കാൻ Messi ക്ക് കഴിഞ്ഞിരുന്നു. ആ മത്സരം അവസാനിച്ചതിനു ശേഷം ഞാൻ കന്നവാരോയോട് പറഞ്ഞു, ദൈവമേ, ഏതാണ് ആ താരം? അവൻ തീർച്ചയായും പുതിയ മറഡോണയാണ്. ഞാൻ ഭാഗ്യവാനാണ്, കാരണം എൻ്റെ കരിയർ അവസാനിക്കാനായല്ലോ. വരാനിരിക്കുന്ന ഡിഫൻഡർമാരുടെ അവസ്ഥ എന്താകും? അദ്ദേഹത്തിനെതിരെ കളിക്കുമ്പോൾ അവർ എന്തായാലും ഭാവിയിൽ ബുദ്ധിമുട്ടും. അതായിരുന്നു ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നത്. Messi ലോകത്തെ ഏറ്റവും മികച്ച താരമായി മാറുമെന്ന് എനിക്ക് അന്ന് തന്നെ മനസ്സിലായി. ഭാവിയിൽ എല്ലാം അദ്ദേഹം സ്വന്തമാക്കുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ ഹാപ്പിയാണ്. എന്തെന്നാൽ Messi ക്കെതിരെ കളിക്കേണ്ടി വന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന്റെ കളി വീക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ബ്രസീലിയൻ ഇതിഹാസമായ Roberto Carlos ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Messi യെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ ലോകത്ത് ഇന്ന് സാധ്യമായതെല്ലാം അദ്ദേഹം സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അസാധ്യമായ പല റെക്കോർഡുകളും അദ്ദേഹം ഇന്ന് കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടിയ താരവും ഏറ്റവും കൂടുതൽ ബാലൺ ഡി ഓർ പുരസ്കാരങ്ങളുള്ള താരവും ഇന്ന് Lionel Messi മാത്രമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.